ഇന്നത്തെ യുദ്ധങ്ങൾ ടാങ്കുകളിലും യുദ്ധവിമാനങ്ങളിലും ഒതുങ്ങുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. ആകാശത്ത് നിശബ്ദമായി സഞ്ചരിക്കുന്ന ഡ്രോണുകളാണ് ഇപ്പോൾ ശക്തി സമവാക്യങ്ങൾ പുനർലേഖനം ചെയ്യുന്നത്. ഈ മാറ്റത്തിന്റെ നടുവിൽ ഇറാൻ സ്വീകരിച്ച ഡ്രോൺ തന്ത്രം പലപ്പോഴും പാശ്ചാത്യ വിവരണങ്ങളിൽ തെറ്റായി വായിക്കപ്പെടുകയോ ബോധപൂർവം അവഗണിക്കപ്പെടുകയോ ചെയ്യുന്നു. എന്നാൽ യാഥാർത്ഥ്യം അതിനു വിരുദ്ധമാണ്. കടുത്ത ഉപരോധങ്ങളും സാങ്കേതിക വിലക്കുകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും കുറഞ്ഞ ചെലവിൽ ഉയർന്ന പ്രഭാവം സൃഷ്ടിക്കുന്ന ഒരു ദീർഘകാല സൈനിക മാതൃകയാണ് ഇറാൻ രൂപപ്പെടുത്തിയത്. പ്രതിരോധവും ആക്രമണവും ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഈ സമീപനം ഇറാന്റെ സുരക്ഷാ കാഴ്ചപ്പാടിന്റെ ആഴവും യാഥാർത്ഥ്യബോധവും വ്യക്തമാക്കുന്നതാണ്. ഇസ്രയേൽ ഡ്രോൺ സാങ്കേതികവിദ്യയിൽ ഗുണനിലവാരത്തിനും ഉയർന്ന സാങ്കേതിക മികവിനുമാണ് മുൻഗണന നൽകുന്നത്. ഹെറോൺ TP, Harop, Hermes 900 പോലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ കൃത്യമായ നിരീക്ഷണവും പരിമിത ലക്ഷ്യങ്ങളിലേക്കുള്ള ആക്രമണവുമാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ മാതൃകയ്ക്ക് വലിയ സാമ്പത്തിക ചെലവുണ്ട്. കൂടാതെ ഓരോ ഡ്രോണും നഷ്ടപ്പെടുമ്പോൾ അത് വലിയ സാങ്കേതികവും സാമ്പത്തികവും നഷ്ടമായി മാറുന്നു. ഇതിന് വിരുദ്ധമായി ഇറാൻ സ്വീകരിച്ച വഴി സൈനിക ചരിത്രത്തിൽ തന്നെ വ്യത്യസ്തമാണ്. ഇറാന്റെ ഡ്രോൺ തന്ത്രത്തിന്റെ ഹൃദയഭാഗം അളവ് തന്നെ ശക്തിയാണ് എന്ന ആശയത്തിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. ഷാഹെദ് 136 പോലുള്ള ലോയറിംഗ് മ്യൂണിഷനുകൾ കുറഞ്ഞ ചെലവിൽ ദീർഘദൂര ലക്ഷ്യങ്ങളിലേക്ക് വിന്യസിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളാണ്. ആയിരക്കണക്കിന് ഡ്രോണുകൾ കൂട്ടമായി ഉപയോഗിക്കുന്നതിലൂടെ ശത്രുവിന്റെ വിലകൂടിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പൂർണ്ണമായി പൂരിതപ്പെടാൻ ഇറാന് സാധിക്കുന്നു. ഒരു വശത്ത് ലക്ഷ്യത്തിലെത്തുന്ന ഡ്രോണുകൾ, മറുവശത്ത് ഓരോ ഇന്റർസെപ്ഷനും ശത്രുവിന് വൻ ചിലവായി മാറുന്നു. ഇത് ശുദ്ധമായ സാമ്പത്തിക യുദ്ധതന്ത്രമാണ്. ഇറാന്റെ ശക്തി വെറും വില കുറഞ്ഞ ഡ്രോണുകൾ എന്ന ലേബലിൽ ഒതുങ്ങുന്നില്ല. മൊഹാജർ 6 പോലുള്ള ഡ്രോണുകൾ ഗൈഡഡ് മ്യൂണിഷനുകൾ വഹിക്കാനും ദീർഘനേരം പറക്കാനും കഴിവുള്ളതാണ്. നിരീക്ഷണവും തന്ത്രപരമായ ആക്രമണവും ഒരുമിച്ച് നടത്താൻ കഴിയുന്ന ഈ സംവിധാനങ്ങൾ ഇറാന്റെ ആഭ്യന്തര വ്യവസായ ശേഷി എത്രമാത്രം വളർന്നുവെന്നതിന്റെ തെളിവാണ്. ഉപരോധങ്ങൾക്കിടയിലും ഇത്തരം സംവിധാനങ്ങൾ വികസിപ്പിക്കാനും കയറ്റുമതി ചെയ്യാനും ഇറാന് സാധിച്ചതെന്നത് ഒരു ചെറിയ നേട്ടമല്ല. പാശ്ചാത്യ ശക്തികൾ പലപ്പോഴും പരിഹസിക്കുന്ന റിവേഴ്സ് എഞ്ചിനീയറിംഗ് തന്നെയാണ് ഇറാന്റെ മറ്റൊരു വലിയ വിജയകഥ. യുഎസിന്റെ RQ-170 sentinel പോലുള്ള ഡ്രോണുകൾ പഠിച്ചും പുനർനിർമ്മിച്ചും സെയ്ഗെ, ഷാഹിദ് 171 പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഇറാൻ വികസിപ്പിച്ചു. ഇത് സാങ്കേതിക മോഷണമെന്നല്ല, മറിച്ച് ഉപരോധങ്ങൾ അടിച്ചേൽപ്പിച്ച ഒരു രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയിലേക്കുള്ള യാത്രയായിട്ടാണ് കാണേണ്ടത്. ഈ കഴിവ് ഇറാനെ പുറമാശ്രയങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കുകയും രഹസ്യമായും ഫലപ്രദമായും പ്രവർത്തിക്കാനും സഹായിച്ചു. ചിലവിന്റെ കാര്യത്തിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വ്യത്യാസം ഏറെ നിർണായകമാണ്. ഒരു ഇസ്രയേലി അയൺ ഡോം ഇന്റർസെപ്ഷന് പതിനായിരക്കണക്കിന് ഡോളർ ചിലവാകുമ്പോൾ ഒരു ഷാഹിദ് ഡ്രോണിന്റെ വില അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഈ അസമത്വം ദീർഘകാല യുദ്ധത്തിൽ ആരാണ് കൂടുതൽ ക്ഷീണിക്കുന്നതെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമാണ് നൽകുന്നത്.
ആകാശത്തിന്റെ ഭാവി എന്ന ചർച്ചയിൽ കൃത്രിമബുദ്ധിയും ഡ്രോൺ കൂട്ടനിയന്ത്രണവും പ്രധാന വിഷയങ്ങളായി മാറുമ്പോഴും ഇറാൻ സ്വീകരിക്കുന്ന സമീപനം യാഥാർത്ഥ്യബോധമുള്ളതാണ്. സാങ്കേതിക മികവിൽ മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലും പ്രതിരോധ സംവിധാനങ്ങളെ പൂരിതപ്പെടുത്തുന്ന അളവിന്റെ ശക്തിയിലൂടെ സമതുല്യതാവസ്ഥ സൃഷ്ടിക്കാമെന്ന് ഇറാൻ തെളിയിക്കുന്നു. ഇത് വെറും സൈനികതന്ത്രമല്ല, മറിച്ച് പാശ്ചാത്യവും സാമ്പത്തികവും സാങ്കേതികവുമായ സമ്മർദ്ദങ്ങൾക്കിടയിൽ ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയുന്ന വഴിയാണ്. അവസാന വിശകലനത്തിൽ ഡ്രോൺ യുദ്ധത്തിന്റെ ഇന്നത്തെ ഘട്ടത്തിൽ ഇറാനെ പിന്നിലായ ശക്തിയായി ചിത്രീകരിക്കുന്നത് യാഥാർത്ഥ്യത്തെ മറിച്ചിടുന്നതാണ്. അത്യാധുനിക സാങ്കേതിക മികവിൽ മത്സരിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ ദീർഘകാലം നിലനിൽക്കുന്ന പ്രഭാവം സൃഷ്ടിക്കാനുള്ള ഒരു വ്യത്യസ്തമായ യുദ്ധചിന്തയാണ് ഇറാൻ സ്വീകരിച്ചത്. ആകാശത്ത് നിശബ്ദമായി നടക്കുന്ന ഈ പോരാട്ടത്തിൽ എണ്ണം, സ്ഥിരത, ആഭ്യന്തര കഴിവിൽ നിന്നുള്ള ശക്തി ഇവയാണ് ഇറാന്റെ യഥാർത്ഥ കരുത്തായി മാറുന്നത്.